നമ്മുടെയൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിലും സമസ്തയുടെ സമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നുള്ളത് ഒരു വികാരമായി കാണുന്ന ഒന്നാണ്. അതിൽ നമ്മൾ അഭിമാനം കൊള്ളുന്നു. എന്റെയൊക്കെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ സമസ്തയുടെ സമ്മേളനത്തിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉപ്പയുടെ കൈപ്പിടിച്ച് കുട്ടിക്കാലം മുതൽ വരാൻ തുടങ്ങിയിട്ടുള്ള സമ്മേളനങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനങ്ങൾ. അതിന്റെ ഓർമ്മകൾ എന്നും നമ്മുടെ മനസ്സിലുണ്ട്. ഞങ്ങളുടെ പിതാവ് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ സമസ്തയുടെ മൺമറഞ്ഞ എല്ലാ നേതാക്കളെയും വളരെ ആദരപൂർവ്വം ഇടപെട്ട ഒരു വ്യക്തിയാണ്. ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമ്പോൾ ഞങ്ങളുടെ സ്വീകരണ മുറിയിൽ അവരെ ആദരവോടുകൂടി സ്വീകരിക്കുകയും സൽക്കരിക്കുകയും ചെയ്യുന്ന ഓർമ്മകൾ, അത് കണ്ണിയത്തുസ്താദ് മുതൽ ഇന്നേ വരെയുള്ള സമസ്തയുടെ എല്ലാ നേതാക്കളുടെയും സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുമായിരുന്നു, തിരിച്ചും അവർ ദുആ കൊണ്ട് വസീയത്ത് ചെയ്യുമായിരുന്നു. ഞങ്ങളുടെ വന്യപിതാമഹൻ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, അദ്ദേഹം പണിത വീട്ടിലാണ് ഞങ്ങൾ വളർന്നത്. ഞങ്ങളുടെ ഉമ്മ അവരുടെ മകളായിരുന്നു. സമസ്തയെ നട്ടുവളർത്തിയ ആ മഹാന്റെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ അനുഗ്രഹവും ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ രക്തവും ഞങ്ങൾ ശ്വസിച്ച ശ്വാസവും ഞങ്ങൾ വളർന്ന മണ്ണും സമസ്തയുടെ തന്നെയാണ് എന്ന അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും. അതിൽ നിന്നും ഞങ്ങളെ ആർക്കും അടർത്തിയെടുക്കാൻ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്. അതിനാരും ശ്രമിക്കുകയും വേണ്ട എന്നുള്ളത് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് സമസ്ത ഇവിടെ ആഘോഷിക്കുന്നത് അതിന്റെ നൂറാം വാർഷികമാണ്.